അമ്മ, ഇങ്ങക്കെന്താ പണി?
ഇതെന്താ അറിയാ എനക്ക്? കേൾക്കണ്ടോ? ഒച്ച കേൾക്കണ്ടാവോ? എന്താ ഇതെന്താ അറിയോ വിഷ്ണു?
ഇല്ല.
ഇതേ എന്താ പ്രഷർ ചീര തോന്നുന്നു, എനിക്കെന്നെ അറിയില്ല ശരിക്കും പേര്. പ്രഷർ ചീര എന്തോ ഒരു പേര്. ഇതിന് ഈ ഇലേന്റെ പേര് അറിയണ ഒരു കൂട്ടുകാരൊന്ന് കമന്റ് ചെയ്യണേ. പ്രഷർ ഇനി ഷുഗർ ചീരയാണോ ആവോ, അങ്ങനെ എന്തോ പറയും. എനിക്ക് കൊറേ മുന്നേ കേട്ട് പരിചയമുള്ളതാ. അപ്പൊ ഇത് തോര വെക്കാന്ന് പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉപ്പേരി എന്ന് പറയും. ഉപ്പേരി ഉണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. ഇതാ ഈ ഇല ഉണ്ടല്ലോ ഇത്. അപ്പൊ ഇതുകൊണ്ടൊന്ന് ഉപ്പേരി വെച്ച് നോക്കണം. ഞാൻ കൊറേ മുന്നേ വെച്ചതാണ്. അപ്പൊ ഇതിന്റെ ഒരു എന്താ കൊമ്പുണ്ടായിരുന്നു, ആ കൊമ്പുണ്ട് അവിടെ ചാഞ്ഞ് കിടക്കണ്, പൊട്ടിയും ചെയ്തു. അതില് അതിന്നൊന്ന് എന്താ ഇങ്ങോട്ട് വെട്ടി കൊണ്ടുവന്നതാ. എന്നിട്ട് അതിന്റെ ഇല എടുത്തു. ഇനി ഉപ്പേരി ഉണ്ടാക്കട്ടെ. നാളികേരം ഇട്ടാണ്ട് എങ്ങനെ ഉണ്ടാക്കണേ ചോദിച്ചാൽ ആദ്യം ഇതൊന്ന് വെള്ളത്തിൽ തിളപ്പിക്കുക. വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം വെന്തിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞാണ്ട്, ചെറിയ ഉള്ളി ഒരു രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞാണ്ട് നല്ലോണം മൂപ്പിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിച്ചാണ്ട് കുറച്ച് നാളികേരം ചിരവിയത് അതിന്റെ മേലെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഈ ഇല വെന്തതിന് ശേഷം കേട്ടോ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ. നല്ല മഴ ഉണ്ട് കേട്ടോ പുറത്ത്, ഒച്ച കേൾക്കില്ലേ? നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങിയ മഴയാണ്. ഇനി മഴ തോർന്നിട്ടില്ല. ഇടക്കൊന്ന് തോരും, പിന്നെയും മഴ പെയ്യും. ഞാനിതാ ഇത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ചെറുതാക്കി അരിയാട്ടോ. ഞാൻ ഇത് എടുക്കലില്ല കേട്ടോ അരിയാൻ. ഇതിപ്പോ മാങ്ങയും എന്താ കുട്ടികൾ മാങ്ങ ഒക്കെ അരിഞ്ഞാണ്ടേ അതിന്റെ മുളകും പൊടിയൊക്കെ അയിമൻ തന്നെ ഉണ്ട്. ഞാൻ എടുക്കലില്ല. കുട്ടികൾ മാ പച്ചമാങ്ങ ഒക്കെ കിട്ടിയ ഉപ്പിലും മുളകിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കലുണ്ട്. ഇത് കട്ടിംഗ് ബോർഡ് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. എന്തായാലും ഞാനിത് ഉണ്ടാക്കാൻ നോക്കട്ടെ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖല്ലേ? നല്ല മഴ ഉണ്ടല്ലേ പുറത്ത്? ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ഇങ്ങനെ നിൽക്കാതെ മഴ പെയ്യുമ്പോഴാണ് ഓരോ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവലില്ലേ. എല്ലാവർക്കും എന്താ കുഴപ്പമൊന്നും ഇല്ലാതെ നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കും കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ ഇല അരിഞ്ഞെടുക്കാന്. ഞാൻ ഇതും കൂടെ അരിഞ്ഞ് റെഡിയാക്കട്ടെ കേട്ടോ. നേരെ ഇരുട്ടായി, രാത്രി ആയിണ്ട്. എന്താ ചോറുണ്ണാനാവുമ്പത്തിനും ഇത് ഉണ്ടാക്കട്ടെ. എന്നാ പിന്നെ ചൂടോടെ തിന്നാലോ. മതി.